പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം തന്നെ കൊച്ചി ഗസ്റ്റ് ഹൗസിൽ നിന്നും തൃശ്ശൂരിലേക്ക് പുറപ്പെടും. ചെറുവത്തൂർ ഗ്രൗണ്ടിലാണ് പൊതുസമ്മേളനം പതിനൊന്ന് മണിക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ കുന്നംകുളം ടൗണിൽ നിന്നും എം മനോജ് ചേരുകയാണ്. മനോജ്, പതിനൊന്ന് മണിക്കാണ് ചെറുവത്തൂർ ടൗണിൽ പൊതുസമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനും ഇപ്പോൾ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം തിരക്ക് തന്നെയാണ് അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. കുന്നംകുളം ടൗണിലെയും ഒരു ആവേശ കാഴ്ച പ്രവർത്തകരിലും അണികളിലും എത്രത്തോളമാണ്?
തീർച്ചയായും കെ പി, കുന്നംകുളം ടൗൺ വഴിയാണ് ഇപ്പോൾ ഈ ചെറുവത്തൂർ ഗ്രൗണ്ടിലേക്ക് ഈ ജനങ്ങൾ എത്തുന്നത്. നിരവധി സ്ഥലങ്ങളിൽ നിന്നും, അതായത് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നും അതോടൊപ്പം തന്നെ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നുമുള്ള നിരവധി ബി ജെ പി പ്രവർത്തകരും അവരോടൊപ്പം തന്നെ മറ്റ് പൊതുജനങ്ങളും ഒക്കെ തന്നെ ഒഴുകിയെത്തുകയാണ്. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നിരവധി പേർ ഇങ്ങനെ ഈ റോഡ് വഴി, അതായത് ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ആണ് ഈ ചെറുവത്തൂർ ഗ്രൗണ്ടിലേക്കുള്ള അകലം. അത്രയും അകലം ഈ ജനങ്ങൾ ഇവിടെ ഇറങ്ങി നടന്നാണ് പോകുന്നത്. അവരൊക്കെ തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. പ്രധാനമന്ത്രിയെ കാണുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവേശത്തിൽ തന്നെയാണ്.
ആവശ്യം നല്ല ആവശ്യം തന്നെയാണ്. യുവാക്കൾക്ക് നല്ലൊരു പ്രശ്നം തന്നെയാണ്.
ഇപ്പോൾ പ്രധാനമന്ത്രി വീണ്ടും തൃശ്ശൂരിലേക്ക് എത്തുകയാണ്.
ഓക്കെ ഓക്കെ.
അദ്ദേഹത്തെ വരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്? അതായത് ബൂത്ത് തലങ്ങളിൽ
തൃശ്ശൂർ എന്തായാലും സുരേഷ് ഗോപി ജയിച്ചിരിക്കും.
ഫുള്ള് ആത്മവിശ്വാസമാണ് ഫുള്ളായിട്ട്. ആ.
തൃശ്ശൂർ മിനിമം ഒരു അഞ്ച് സീറ്റ് കിട്ടുന്നുള്ള ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല.
കേരളത്തിലെ ഈ പ്രാവശ്യം താമര.
ശരി.
തീർച്ചയായും പ്രവർത്തകർക്ക് തന്നെ വലിയ ആവേശത്തിലാണ്. അവരൊക്കെ പ്രധാനമന്ത്രിയെ കാണുവാൻ വേണ്ടിയാണ് ഈ ചെറുവത്തൂർ ഗ്രൗണ്ടിലേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ ചെറുവത്തൂർ ഗ്രൗണ്ടിലേക്ക് എത്തുക എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. പത്തരയോടുകൂടി ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിൽ ഇറങ്ങും. അതിനുശേഷം ഈ വഴിയാണ് റോഡ് മാർഗം അദ്ദേഹം ഈ ചെറുവത്തൂർ ഗ്രൗണ്ടിലേക്ക് പോവുക. അവിടെ മൂന്ന് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിമാരും ഉണ്ടാകും. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപി, അതോടൊപ്പം ആലത്തൂർ മണ്ഡലം സ്ഥാനാർത്ഥിയായിട്ടുള്ള ടി എൻ സരസു, പൊന്നാനി സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് നിവേദിത എന്നിവരാണ് പ്രധാനമന്ത്രിയോടൊപ്പം ഈ വേദിയിലുണ്ടാകുക. എന്തായാലും വളരെയധികം ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകിക്കൊണ്ടാണ് വീണ്ടും പ്രധാനമന്ത്രിയുടെ വരവ്. തൃശ്ശൂരിലേക്ക് അദ്ദേഹം വീണ്ടും വരുമ്പോൾ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ജനലക്ഷങ്ങളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ തവണയും നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിലെ ഓരോ സന്ദർശനത്തിലും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ആ ജനസ്വീകാര്യതയും എല്ലാം തന്നെ വളരെയധികം വലുതായിരുന്നു. കാരണം അദ്ദേഹം ഇന്ന് എറണാകുളത്തു നിന്നും തൃശ്ശൂരിലേക്ക് എത്തുന്നു, അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. എല്ലാ തരത്തിലും ബി ജെ പിയുടെ പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ ഈ സ്ഥാനാർത്ഥികൾക്കും ഒന്നടങ്കം ആത്മവിശ്വാസം നൽകിയുള്ള സന്ദർശനമാണ്. അവർക്ക് ഇനി പ്രവർത്തിക്കുവാനുള്ള ഊർജം നൽകിയുള്ള സന്ദർശനമാണ് പ്രധാനമന്ത്രിയുടേത്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടത്. ഈ സങ്കല്പ പത്രമൊക്കെ, അതായത് ഈ ഇനിയുള്ള ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിയുടെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വികസന പദ്ധതികളും ജനക്ഷേമ പദ്ധതികളും ഒക്കെ നിരവധിയായി ഈ അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ വാഗ്ദാനങ്ങൾ മാത്രമല്ലാതെ കൃത്യമായും അത് പ്രാവർത്തികമാക്കിക്കൊണ്ട് ഭാരതത്തെ മുന്നോട്ട് വികസന പാതയിലൂടെ മുന്നോട്ട് നയിക്കുകയാണ് മോദി സർക്കാർ. അതിൽ തന്നെയാണ് ജനങ്ങളുടെ വിശ്വാസവും. ജനങ്ങളെല്ലാം തന്നെ ആ വിശ്വാസത്തിലാണ് പ്രധാനമന്ത്രിയെ വീണ്ടും നേരിട്ട് കാണുന്നത്, നേരിട്ട് കാണുവാൻ വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. അവർക്കൊക്കെ വലിയ ആത്മവിശ്വാസമാണ്. പ്രധാനമന്ത്രിയെ കാണുവാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. വളരെ ആവേശം ഇപ്രാവശ്യം.
അത് തന്നെ.
തീർച്ചയായും. എവിടെ നിന്നാ വരുന്നേ?
ഞങ്ങൾ തലക്കോട്ടുകര.
കോട്ടുകര.
ആ,
പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് നടന്നു പോവാണ്.
അതെ, ഞാൻ ബസ് അവിടെ നിർത്തിയിട്ടുണ്ട്.
ആ തീർച്ചയായും വളരെയധികം ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഓരോ പ്രവർത്തകരും.
ആ.
അവരൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയെ അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തും. എന്തായാലും വളരെയധികം ആവേശവും ആത്മവിശ്വാസവും നൽകുകയാണ് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം.
അതെ, തീർച്ചയായിട്ടും.
എവിടെ നിന്നാ വരുന്നത്?
ഞങ്ങളിവിടെ അടുത്ത് വീട്.
ഓ, എങ്ങനെയുണ്ട് പ്രവർത്തനമൊക്കെ സ്ഥലത്ത്?
അടിപൊളി, സൂപ്പർ.
പ്രവർത്തനമൊക്കെ പ്രധാനമന്ത്രി സന്ദർശനം കൂടി ആകുമ്പോൾ എങ്ങനെയാവും?
അടിപൊളിയാവും, അടിപൊളിയാവും, സൂപ്പറാവും.
ഈ മണ്ഡലങ്ങളിലൊക്കെ എങ്ങനെയാ വിജയ സാധ്യത? എല്ലാവർക്കും തൃശ്ശൂർ മണ്ഡലമാണോ നിങ്ങൾ?
ഞങ്ങൾ ഞങ്ങൾ ആലത്തൂര്.
ആലത്തൂര്. ആലത്തൂർ മണ്ഡലം. ആലത്തൂർ മണ്ഡലത്തിലെ എങ്ങനെയുണ്ട് ടി എൻ സരസ്വതി ടീച്ചറിന്റെ പ്രവർത്തനം?
സരസ്വതി ടീച്ചർക്ക് വളരെ നല്ല പ്രവർത്തനമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവരെ ഇത് കുഴിച്ചു മൂടാനുള്ള ഒരു പരിപാടികളൊക്കെ നടത്തില്ല. അതിനുശേഷം ജനങ്ങളുടെ ഇടയിൽ വളരെയധികം പ്രതിഷേധമുണ്ട്. ആ തരത്തിൽ നല്ല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
എന്തായാലും പ്രധാനമന്ത്രി ഉണ്ടാവും. അതോടൊപ്പം തന്നെ സരസ്വതി ടീച്ചറിനെ നേരത്തെ പ്രധാനമന്ത്രി ഫോണിലും ബന്ധപ്പെട്ടിരുന്നു. എന്തായാലും ഈ ഒരു പ്രധാനമന്ത്രിയുടെ സന്ദർശനം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആവേശം തന്നെയാണ്.
നൂറ് ശതമാനം ഞങ്ങൾ വളരെ ആവശ്യത്തിലാണ്. കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ രണ്ടോ നാലോ മറ്റേ എം പിമാരുണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ്. ആലത്തൂർ നല്ലൊരു ശതമാനം വോട്ടും ഞങ്ങൾ പിടിക്കുന്നുള്ളത് ഉറപ്പാണ്.
തീർച്ചയായും പ്രവർത്തകരെല്ലാം തന്നെ വളരെ ആവേശത്തിലാണ്. അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട് അവരുടെ മണ്ഡലങ്ങൾ എം പിമാരായി ഇപ്രാവശ്യം സ്ഥാനാർത്ഥികൾ വിജയിക്കും. അത് കേരളത്തിൽ ഈ ഭാരതത്തിൽ മുഴുവനായും നാനൂറിലധികം സീറ്റ് നേടുന്നുവെന്ന് പ്രധാനമന്ത്രി പറയുമ്പോഴും കേരളവും അതിന്റെ ഭാഗവാക്കാവുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ് പ്രവർത്തകരടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ കുന്നംകുളം ടൗണിൽ നിന്നും പ്രവർത്തകരെല്ലാം തന്നെ നടന്നുകൊണ്ടാണ് ചെറുവത്തൂർ ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. കാരണം സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി റോഡിൽ ഇപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി അവിടെ നിന്നും വാഹനമാർഗം ഈ റോഡിലൂടെ പോകുമ്പോൾ ഇരുവശത്തായും ബാരിക്കേഡുകൾ സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തകർക്ക് നിൽക്കുവാനുള്ള സൗകര്യവും കൂടെ ഒരുക്കിയിട്ടുണ്ട്. എസ് പി ജിയും പോലീസും ഒക്കെ കൃത്യമായും ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് ചെറുവത്തൂർ ഗ്രൗണ്ടിലേക്ക് പ്രധാനമന്ത്രി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു വരവ് വളരെയധികം ആത്മവിശ്വാസം നൽകി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ.
ശരി.
അതോടൊപ്പം തന്നെ വികസന പദ്ധതികളൊക്കെ തന്നെ കൃത്യമായും നടപ്പിലാക്കിക്കൊണ്ട് അതൊക്കെ ജനക്ഷേമ പദ്ധതികൾ, അവർ ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ ജനസ്വീകാര്യത നേടിയ ഒരു പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിയാണ് വികസന നായകനായിട്ടാണ് ഇന്ന് തൃശ്ശൂരിലേക്ക് വീണ്ടും എത്തുന്നത്. K P.